നിങ്ങൾക്ക് സർജറി ഇല്ലാതെ കാൽമുട്ട് വേദന, കാൽമുട്ട് തേയ്മാനം ഇതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരു 160 സെൻറ്റിമീറ്റർ ആണ് നിങ്ങളുടെ ഹൈറ്റ് എന്നുണ്ടെങ്കിൽ ഒരു 60 കിലോയിൽ കൂടുതൽ നിങ്ങളെ വെയിറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു വെയിറ്റിന് നിങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള exercise ചെയ്തിട്ട് ആ ഒരു വെയിറ്റ് കുറയ്ക്കുക. അതേപോലെ രണ്ടാമതായിട്ടുള്ളത് നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളം വൈറ്റമിൻസ്, കാൽഷ്യം, പ്രോട്ടീൻ, പിന്നെ നിങ്ങളുടെ ശരീരത്തിൽ നീർക്കെട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉള്ള ധാരാളം ഫുഡ് കഴിക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മുട്ടയുടെ വെള്ള, പാല്, ഓറഞ്ച്, മുസമ്പി, നാരങ്ങ, ബീട്രൂട്ട്, ക്യാരറ്റ്, ഇലക്കറികൾ, വാൾനട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ധാരാളം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മൂന്നാമത്തതായിട്ട് നിങ്ങളുടെ കാലിന് വേദനയോ കാര്യങ്ങളോ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചൂട് പിടിക്കുന്നത് നല്ലതായിരിക്കും. അഞ്ചാമത്തതായിട്ട് നിങ്ങൾ കൂടുതൽ സ്റ്റെപ്പ് കയറുകയോ കൂടുതൽ നിങ്ങൾ കയറ്റം കയറുകയോ കാൽമുട്ട് ഒരുപാട് ഉപയോഗിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ കാലിന് വേണ്ട റെസ്റ്റ് കൊടുക്കുക. ആറാമത്തതായിട്ട് നിങ്ങൾ തീരെ കാല് ഉപയോഗിക്കാത്ത എപ്പോഴും റെസ്റ്റ് എടുക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ വേണ്ട രീതിയിലുള്ള വ്യായാമം കാലിന് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 60% നിങ്ങളുടെ വേദന കുറയാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്.